നടൻ മണിയൻപിള്ള രാജുവിന് സിനിമയിൽ നിരവധി സുഹൃത്തുക്കളുണ്ട്. അതിൽ തന്നെ മണിയൻപിള്ള രാജുവിന്റെ ഉറ്റ സുഹൃത്താണ് mohanlal. കുട്ടിക്കാലം മുതൽ തന്നെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മോഹൻലാലിനെ നാടകം പഠിപ്പിച്ച് മേക്കപ്പ് ഇട്ട് കൊടുത്ത് തട്ടയിൽ കയറ്റിയ കഥ പലപ്പോഴായി മണിയൻപിള്ള രാജു പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഇരുവരും തമ്മിലുള്ള ആ സൗഹൃദത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ഇപ്പോഴിതാ മോഹൻലാലിന് സിനിമയോടുള്ള അർപ്പണബോധവും ഒപ്പം മറ്റുള്ളവരോടുള്ള പരിഗണനയും എത്രത്തോളമാണെന്ന് പറയുകയാണ് maniyan pilla raju. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മണിയൻപിള്ള. ഈ അടുത്തുണ്ടായ സംഭവവും ഒക്കെ ചേർത്താണ് maniyan pilla raju പറയുന്നത്. മൂന്ന് ദിവസം മുൻപ് maniyan pilla raju മോഹൻലാലിനൊപ്പം ക്യാരവാനിലിരിക്കുമ്പോൾ ആരോ കയറി വന്നുവെന്നും അപ്പോൾ അവരോട് മണിയൻപിള്ള രാജുവിനെ ചൂണ്ടിക്കാട്ടി ഈ ഇരിക്കുന്നത് ആരാണെന്ന് അറിയാമോ എന്നും mohanlal ചോദിച്ചു. തുടർന്ന് തന്റെ ആദ്യ ഡയറക്ടറാണെന്ന് mohanlal തന്നെ പറയുന്നത് കേട്ടപ്പോൾ ഒരുപാട് അഭിമാനം തോന്നിയെന്നാണ് maniyan pilla raju പറയുന്നത്. മറ്റൊരു അഭിമുഖത്തിലും mohanlal തന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നും രാജു പറയുന്നു. മുൻനിര താരമായത് മണിയൻപിള്ള രാജുവിന്റെ കൈപുണ്യമാണെന്നാണ് mohanlal അന്ന് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മോഹൻലാലിന് ആദ്യമായി മേക്കപ്പ് ഇട്ടത് താനാണെന്നും അതുപോലെ ആ നാടകത്തിൽ ഏഴോളം പേർ അഭിനയിച്ചു, പക്ഷേ mohanlal ഒഴികെ ബാക്കിയുള്ള ആറുപേരും ഒരു റേഡിയോ നാടകത്തിൽ പോലും അഭിനയിച്ചില്ല എന്നും മോഹൻലാലിന്റെ കാര്യത്തിൽ സംഭവിച്ചതൊരു നിമിത്തമാണെന്നുമാണ് maniyan pilla raju പറയുന്നത്. മോഹൻലാലിന്റെ ഫ്ളാറ്റിൽ പോയ സംഭവവും maniyan pilla raju പറയുന്നുണ്ട്. അടുത്തിടെ മോഹൻലാലിന്റെ പുതിയ ഫ്ളാറ്റ് കാണാൻ പോയിരുന്നു. കണ്ടപാടെ ഉഗ്രൻ വീട് നന്നായിരിക്കുന്നുവെന്ന് താൻ പറഞ്ഞുവെന്നും പക്ഷെ ഇതൊക്കെ നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമല്ലേ, അല്ലാതെന്താ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടിയെന്നും maniyan pilla raju പറയുന്നു. അത്രയും സിമ്പിളായ ഒരു വ്യക്തിയാണെന്നും അത്രയും സിമ്പിളായാണ് എല്ലാ കാര്യങ്ങളും mohanlal പറയുന്നതെന്നും മലയാളത്തിലെ എല്ലാ താരങ്ങളും കഠിനാധ്വാനം ചെയ്യുമെങ്കിലും മോഹൻലാലിന്റെ റേഞ്ച് വേറെയാണെന്നും maniyan pilla raju ചൂണ്ടിക്കാണിക്കുന്നു. മോഹൻലാലിന്റെ കഠിനാധ്വാനത്തെ പറ്റിയും maniyan pilla raju പറയുന്നുണ്ട്. മരിച്ച് ജോലി ചെയ്യുന്നയാളാണ്. എത്ര രാത്രിയിലും എവിടെയും യാത്ര ചെയ്തു വന്ന് ജോലി ചെയ്യാൻ തയ്യാറാണ്. കോവിഡ് സമയത്ത് ചെന്നൈയിലായിരുന്നു mohanlal. അവിടെ നിന്ന് തന്നെ വിളിക്കുമായിരുന്നു. കരിയർ തുടങ്ങി ആദ്യമായാണ് mohanlal കുറെ നാൾ ചുമ്മാതെ ഇരിക്കുന്നത്. എത്ര ദിവസമായി വെറുതെ ഇരിക്കുന്നു, ഇവിടെ കുക്കിംഗ് മാത്രമാണ് നടക്കുന്നതെന്നാണ് mohanlal അന്ന് തന്നോട് പറഞ്ഞതെന്നും maniyan pilla raju ഓർക്കുന്നുണ്ട്. മോഹൻലാലിന് വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് വർക്ക് തീർത്ത് രാവിലെ ആറു മണിക്ക് വീണ്ടും ഷൂട്ട് തുടങ്ങുന്നതാണ് ഇഷ്ടം. അധിപനിലെ ഫൈറ്റ് സീനിന്റെ ഷൂട്ട് സമയത്ത് മോഹൻലാലിന് കടുത്ത തൊണ്ടവേദനയും ചെവിവേദനയുമായിരുന്നു. അന്ന് മോഹൻലാലിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കാനും ഗാർഗിൾ ചെയ്യാനും അനങ്ങാതെ കിടക്കാനുമായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. ഇക്കാര്യം നിർമ്മാതാവിനോട് പറയാൻ തുടങ്ങിയപ്പോൾ mohanlal അനുവദിച്ചില്ല. നിർമ്മാതാവിന് നഷ്ടം വരുമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി ഇറങ്ങിയെന്നും രാത്രി രണ്ടു മണിവരെയായിരുന്നു ഫൈറ്റെന്നും ഓരോ ഫൈറ്റ് കഴിഞ്ഞു വന്ന വേദന സഹിക്കാൻ കഴിയാതെ mohanlal കരയുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും maniyan pilla raju പറയുന്നു. പിന്നീട് കുറച്ച് ചൂടുവെള്ളമൊക്കെ പിടിച്ച് റെഡിയായി വീണ്ടും ഷോട്ടിനു വേണ്ടി ഇറങ്ങും. ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. പക്ഷേ mohanlal ഫൈറ്റ് തീർത്തു എന്നാണ് maniyan pilla raju അന്നത്തെ കാര്യം ഓർക്കുന്നത്. എന്തായാലും മണിയൻപിള്ള രാജുവിന്റെ ഈ അഭിമുഖത്തിന്റെ വീഡിയോ വൈറലായതോടെ mohanlal ഫാൻസും കമന്റുകളുമായി എത്തുന്നുണ്ട്.
ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എങ്കിലും mohanlal എന്ന നടനെ ചിലർ എന്തിനാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വെറുതെ അവഹേളിക്കുന്നതെന്ന് അറിയില്ല എന്നാണ് ആരാധകരിലൊരാൾ കമന്റായി കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.